ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിവാദത്തെ കുറിച്ചാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. വിവാദത്തിലെ ഒരു വ്യക്തി എന്ന് പറയുന്നത് IAS-കാരിയാണ്, ഡോക്ടർ ദിവ്യ എസ് അയ്യരാണ്. പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്നു. ഇപ്പോൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ MD ആയിട്ട് ഇപ്പോൾ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പുതിയൊരു വിവാദം ഉണ്ടായിരുന്നത്. വിവാദവുമായി ബന്ധപ്പെട്ട കാര്യം എന്ന് പറയുന്നത് KK Ragesh, അദ്ദേഹം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ട്, CPM-ൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഏപ്രിൽ 15 മുതൽ പിന്നെ അദ്ദേഹമാണ് കണ്ണൂർ ജില്ലാ CPM-ന് ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഡോക്ടർ ദിവ്യ എസ് അയ്യർ IAS അവരവരുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടു. അതാണ് ഇപ്പം എല്ലാ കോൺഗ്രസ്സുകാർക്കും ദേഷ്യം പിടിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം. ഈ വിവാദത്തിനൊക്കെ ഇടയാക്കിയ ഒരു സംഭവം അതാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പും ദിവ്യ എസ് അയ്യർ മുമ്പും CPM-ൻ്റെ ഒരുപാട് നേതാക്കന്മാരെയൊക്കെ കുറിച്ചിട്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല കാര്യങ്ങൾ പറയുമ്പോൾ എന്തിനാണ് വിവാദം എന്നാണ് എല്ലാവർക്കും തോന്നുക. പക്ഷേ വിവാദം ഉണ്ടാകുമ്പോൾ എല്ലാവരും പറയുന്നത്, കോൺഗ്രസ്സുകാരെല്ലാവരും പറയുന്നത് ഇവർക്ക് ഇടതുപക്ഷത്തെ നേതാക്കന്മാർ ചെയ്യുന്നത് മാത്രമാണ് നന്മയായിട്ട് കാണുന്നുള്ളൂ, കോൺഗ്രസിൻ്റെ ആൾക്കാർ ചെയ്യുന്ന ഒന്നും തന്നെ ഇവർക്ക് നന്മയായിട്ട് കാണുന്നില്ല, ഇവർ അവരെ തന്നെ പ്രശംസിക്കാൻ വേണ്ടി തന്നെ നടക്കുന്ന പോലെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിന് ബന്ധപ്പെട്ട് ഇതിന് മുമ്പ് തന്നെ ഒരുപാട് വിവാദങ്ങളിൽ ഇപ്പോൾ ദിവ്യ എസ് അയ്യർ IAS വന്നിട്ടുണ്ട്. അതിൽ ഇതിന് മുമ്പുണ്ടായിരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യമായിട്ട് ഒരു മദർഷിപ്പ് വന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെച്ചിട്ട് അത് 2024 ജൂലൈയിലായിരുന്നു. ജൂലൈ 12-ന് ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ വെച്ചിട്ട് മുഖ്യമന്ത്രിയെ കുറിച്ച് വളരെ നല്ല വാക്കുകളാണ് അവർ പറഞ്ഞത്. അത് സ്വാഭാവികമല്ലേ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ MD ആണ്, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ MD ആയിട്ട് അവർ ഇപ്പോൾ സേവനം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ മുഖ്യമന്ത്രി നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ പ്രശംസിച്ചു എന്നതുകൊണ്ട് അവർ ഇടതുപക്ഷ ചായ്വുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ LDF-ലുള്ള ഒരു വ്യക്തിയാണെന്നൊക്കെ പറയാൻ പറ്റും.
വൻകിട പദ്ധതികൾ എല്ലാം തന്നെ കടലാസിൽ ഒതുങ്ങുന്ന ഒരു കാലഘട്ടം കേരള ജനത ഇന്ന് മറന്നിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അസാധ്യമായി തോന്നിപ്പിക്കുന്ന അനേകം ബൃഹത് പദ്ധതികളെ യാഥാർത്ഥ്യമാക്കുവാനായി അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും ഒക്കെ നമുക്ക് ഒരു മാതൃകയാണ് എന്ന് എടുത്തു പറയേണ്ടുന്നതാണ്. ഇന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിന് നമ്മൾ പ്രവർത്തനം കുറിച്ചുകൊണ്ട് ഈ വാതായനങ്ങൾ തുറക്കുമ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും കരുത്തും കരുതലുമായി നിലകൊള്ളുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ പിണറായി വിജയൻ അവർകളെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിക്കുവാനായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
അതൊക്കെയാണ് വിവാദമായിട്ട് വന്നുള്ളത്. പിന്നെ ഒരു വിവാദം എന്ന് പറയുന്നത് നമ്മുടെ MLA Radhakrishnan, K Radhakrishnan MP ആയിട്ട് പോയല്ലോ. അപ്പോൾ അദ്ദേഹം MP ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു, അദ്ദേഹം ലോക്സഭയിലേക്ക് പോവാണ്. അപ്പോൾ അതിൽ വെച്ചിട്ട് അദ്ദേഹത്തെ ആശ്ലേഷിച്ചുകൊണ്ട് ദിവ്യയുടെ ചിത്രങ്ങളൊക്കെ വന്നിരുന്നു. അതും ഒരു വിവാദമായിരുന്നു. അപ്പോൾ അതിനൊക്കെ അവർ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ വിവാദങ്ങൾ വന്നിട്ടുണ്ടോ അതിനെല്ലാം ദിവ്യ എസ് അയ്യർ കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ എന്താണ് ഈ ഒരു വിവാദവുമായി ബന്ധപ്പെട്ടിട്ട് അവർ എന്താണ് അവർ പറഞ്ഞിരിക്കുന്നത്, അവരുടെ മറുപടി എന്താണ് എന്ന് വളരെ രസകരമായിട്ട് ചിരിച്ചിട്ട് ഒരു ടെൻഷനില്ലാതൊക്കെയാണ് അവരിതിന് മറുപടി കൊടുത്തിരിക്കുന്നത്. അതും കാണാം. അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്ന വാക്കുകളും കെ കെ രാഗേഷ് കൊടുത്തിരിക്കുന്ന മറുപടിയും എല്ലാം നമുക്ക് കാണാം. അത് ആ ഒരു വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോവാം.
കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഒരുപക്ഷെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ? ഞാൻ എന്റെ അനുഭവത്തിലൂടെ ഉത്തമ ബോധ്യത്തിൽ എന്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.
പിണറായിന്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചില. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റർ ഇട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും, അത്രേ പറയുന്നു.
ഒരു IAS ഉദ്യോഗസ്ഥ ആ കാലഘട്ടത്തിലുള്ള എന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നല്ല വാക്കുകൾ പറഞ്ഞത് ഇത്രയധികം പ്രകോപിപ്പിച്ചതൊരു വല്ലാത്ത അത്ഭുതകരമായ ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സൈബർ ഇടങ്ങളിൽ ഒളിഞ്ഞ് നടത്തുന്ന പ്രതികരണമല്ല, ഉയർന്ന ചുമതല നിർവഹിക്കുന്ന നേതാക്കന്മാരുൾപ്പെടെ ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തുന്നത് അവർ സ്വയം ആലോചിക്കണം. വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായമുള്ളവരോട് വിദ്വേഷമാണോ കാണിക്കുന്നത്?
ശ്രീ കെ കെ രാഗേഷ് പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ എനിക്കും തോന്നിയിട്ടുള്ളത്. അതായത് വിവിധ രാഷ്ട്രീയ ചിന്താഗതിയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ അതിൽ ചിന്തിക്കുന്ന ആൾക്കാർ ഒക്കെ ഒരു അഭിപ്രായം പറയുമ്പോൾ അതിനെ മാന്യമായ രീതിയിൽ അല്ലെങ്കിൽ അതിനെ പക്വമായ രീതിയിൽ വിമർശിക്കാം, അല്ലെങ്കിൽ വിമർശിക്കാം. അല്ല ഇപ്പോൾ കെ മുരളീധരൻ ചെയ്തതുപോലെയുള്ള അപക്വമായ രീതിയിൽ അതിനെ വിമർശിച്ചത് കുറച്ച് കടന്നുപോയി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏത് പാർട്ടിയാണെങ്കിലും വിമർശിക്കുമ്പോൾ അതിര് കടക്കാൻ പാടില്ല എന്നൊരു അഭിപ്രായമാണ് എനിക്ക് മുരളീധരൻ്റെ ഒരു അഭിപ്രായം കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ കൂടുതൽ പുകഴ്ത്തുന്നു എന്നുള്ളതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെന്ന് പറയുന്നത് ഒരു കോൺഗ്രസ്സുകാരൻ്റെ ഭാര്യയാണ്, ഒരു കോൺഗ്രസ്സുകാരൻ്റെ മരുമകളാണ്, കാർത്തികേയൻ സാറിൻ്റെ മരുമകളാണ്, അതേപോലെ തന്നെ ശബരിനാഥ് സാറിൻ്റെ ഭാര്യയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ ദിവ്യയ്ക്ക് ഇവരുടെ കോൺഗ്രസ് ആവണമെന്നോ കമ്മ്യൂണിസ്റ്റ് ആവണമെന്നോ നമുക്കറിയില്ല. അവർ IAS തലത്തിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയാണ്, സർക്കാരിൻ്റെ ഒരു ഉദ്യോഗസ്ഥയാണ് അല്ലേ. അപ്പോൾ അവർ അവരുടെ അഭിപ്രായങ്ങൾ മനസ്സിൽ നിന്നാണ് അവർ പറയുന്നതെന്നാണ് പറയുന്നത്. അതിൻ്റെ ഉള്ള വിമർശനങ്ങളാണ് അവർ ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങുന്നത്. അവർ പറഞ്ഞ ആ വീഡിയോയിൽ നമുക്കത് കാണാൻ പറ്റും. ഇവരെന്ന് പറയുന്നത് എന്താ പറയുന്നത്, വളരെ ഒരു IAS ഉദ്യോഗസ്ഥൻ, ഒരുപാട് വിദ്യാഭ്യാസം, ഒരുപാട് ഭരണതലത്തിലൊക്കെ ഒരുപാട് മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ അവർക്ക് സ്വന്തമായിട്ടൊരു ചിന്ത ആരെങ്കിലും പഠിപ്പിച്ചു കൊടുത്തിട്ട് വേണോ അവർ പറയുന്ന വാക്കുകളും അവരുടെ പ്രവർത്തികളൊക്കെ? അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ പ്രവർത്തിക്കുന്നു. പിന്നെ അവിടെ വരുന്ന ഒരു കാര്യം, എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രാഷ്ട്രീയ നിയമനം ഒരു വ്യക്തിക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ രാകേഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് കണ്ണൂർ ജില്ലയുടെ ജനറൽ സെക്രട്ടറി എന്ന രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊരു രാഷ്ട്രീയ നിയമനമാണ് അല്ലേ, CPIM-ൻ്റെ. അപ്പോൾ ഒരു IAS ഉദ്യോഗസ്ഥയായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് അത്തരത്തിലുള്ള ഒരു നിയമനത്തിനെ പ്രകീർത്തിക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അതിനൊരു വലിയ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റായിട്ടിടേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ രാഷ്ട്രീയ നിയമനം എന്നുള്ളതിലുപരി അവർക്ക് അടുത്തറിയാവുന്ന നല്ലൊരു വ്യക്തി, അവർക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വത്തിനുടമയായുള്ള ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിക്ക് അവർ കൊടുത്തൊരു അപ്രീസിയേഷൻ എന്ന രീതിയിലേക്ക് അതിനെ കണ്ടാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പിന്, അവർ ഫ്രണ്ടിന് നല്ലൊരു കാര്യം വന്നപ്പോൾ അപ്രീഷിയേറ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ. അതൊരു ഒരു പക്ഷത്തെ സപ്പോർട്ട് ചെയ്യണോ അല്ലെങ്കിൽ അവരിപ്പോൾ LDFനെ കൂടുതൽ പിന്തുണയ്ക്കുന്നത് കൊണ്ടോ ഒന്നും ആവണമെന്നില്ല. അവർക്ക് രാകേഷ് എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ K Radhakrishnan എന്ന് പറയുന്ന വ്യക്തിയുടെ ആ വ്യക്തിത്വം, അവരാ വ്യക്തിത്വത്തിൽ അവർക്ക് ചിലപ്പോൾ നന്മ എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അവർ ആ വീഡിയോയിൽ തന്നെ അവരത് തുറന്ന് പറയുന്നുണ്ട്. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വിവാദമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോഴും ഈ ദിവ്യ IAS അവരുടെ തുറന്ന അഭിപ്രായങ്ങൾ പറയുമ്പോഴും എഴുതുമ്പോഴും ഒക്കെ വിവാദത്തിൽ വന്ന് പെടുന്നുണ്ട്. ഇതൊരു സ്ഥിരമായിരിക്കണം. ഇപ്പം അവർക്കത് കേട്ട് കേട്ട് തന്നെ അവർക്ക് മടുത്തു എന്നാണ് അവർ പറയുന്നത്. അവരതിനെയൊക്കെ ചിരിച്ചുകൊണ്ടാണ് അവർ ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ ഇതിലെ ഏറ്റവും പ്രസക്തമായൊരു കാര്യം എന്ന് വെച്ചാൽ ശബരിനാഥ് അവരുടെ ഹസ്ബൻഡ് ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഇവരെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുള്ള ഈ ഒരു കാര്യത്തിന് പിന്തുണച്ചിട്ടില്ല. കുറച്ചും കൂടെ ചിന്തിക്കാമായിരുന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യം അത് അദ്ദേഹം ഒരു കോൺഗ്രസ് ഒരു നേതാവായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലപാടാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നതിലുപരി അവരൊരു IAS ഉദ്യോഗസ്ഥ എന്ന കാര്യത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞ ഒരു അഭിപ്രായമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു വിവാദങ്ങളോട്ടൊന്നും പോവാതെ അവരൊരു നല്ല ഒരു മനുഷ്യനും, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആയാലും നല്ല മനസ്സിനൊരു ഉടമയാണെങ്കിൽ അതിന് പാർട്ടി കാണാതെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക, അതാണ് വേണ്ടത് അല്ലേ? എനിക്കതാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം ഈ ഒരു വിവാദത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.